ഷാനവാസിനെ പറ്റി, ഷാനവാസ് ആ നാടകത്തെ
ഷാനവാസ് തുടക്കം തൊട്ടൊരു അഗ്ലി ഗെയിമർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. Ugly in the sense unfair ആയിട്ടുള്ള ഗെയിം കളിക്കുന്ന ആളാണ്. പിന്നെ ബിഗ് ബോസ് നിയമത്തിൽ പറഞ്ഞിട്ടില്ല ഫെയർ ഗെയിം കളിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പുള്ളി തുടക്കം തൊട്ടേ അഭിനയമാണ്, ഇത്രക്കുള്ള ആക്ടിംഗ് ആണ്. പുള്ളി ആദ്യം നന്മ പെങ്ങളൂട്ടി കളിച്ചു, പിന്നെ നന്മമരം കളിക്കുന്നു, പിന്നെ കുലപുരുഷൻ കളിക്കുന്നു. പുള്ളി ഒരുപാട് കാർഡിറക്കി അവിടെ കളിക്കുന്നുണ്ട്. അവസാനം രോഗി പേഷ്യന്റ് കാർഡ്, അവസാനം എടുത്ത കാർഡാണ് ഹാർട്ട് അറ്റാക്ക് കാർഡ്. അത് നെവിനെ മാത്രമേ അത് വീഴ്ത്താൻ പറ്റത്തുള്ളൂ. നെവിൻ അവിടെ അയാൾ നാടകമാണെന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം പുള്ളി ഓൾ the time നാടകം കളിച്ചിട്ടുണ്ട് അവിടെ. പുള്ളി ഉറങ്ങുവാണോ കിടക്കുവാണോ ബോധമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് തിരിച്ച് അത്ര പെർഫെക്റ്റ് ആക്ടിങ്. അദ്ദേഹത്തെ സീരിയലിൽ കാണിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നല്ല നടനുള്ള ഓസ്കാർ കിട്ടിയേനെ.
ഇപ്പൊ കുതിരനെ പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഏയ് പുള്ളി സ്റ്റിൽ അദ്ദേഹം ആ ട്രോഫി കൈ കിട്ടുന്നവരെ കിട്ടുവാണെങ്കിൽ അദ്ദേഹം അതുവരെ അഭിനയിച്ച് തന്നെ നേടും.
തോന്നുന്നുണ്ടോ? ടോപ്പ് 3 കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്ക് പറയാനില്ല.
ഈ ഒരു നാടകത്തില് ലാലേട്ടൻ ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ലാലേട്ടൻ ഉൾപ്പെടെ ആ സ്കിറ്റിന് വേണ്ടി വർക്ക് ചെയ്തു അല്ലേ? അപ്പം ആ ഒരു നാടകത്തിനുണ്ട്, കാരണം ഇത് നാടകമല്ല, അല്ലെങ്കിൽ അവന് സീരിയസ് ആയിരുന്നു, നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് പോയില്ലേ?
നമുക്ക് അതിനൊക്കെ അറിയില്ല, കാരണം മെഡിക്കലിന്റെ റിപ്പോർട്ട്സ് ഒന്നും അവർ പുറത്തു വിട്ടില്ല. ചിലപ്പോൾ മേ ബി ഇവൻ ഹാർട്ട് പേഷ്യന്റ് ആയിട്ട് വേരിയേഷൻസ് തളച്ചുണ്ടായിട്ടുണ്ടാവും, നമുക്ക് അറിഞ്ഞുകൂടാ അത് പൂർണ്ണമായിട്ടും. പക്ഷേ അവിടെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഹോസ്പിറ്റലൈസ് ആയതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നെവിൻ അതൊരു പക്ഷെ പറഞ്ഞ നാടകമാകാം. പക്ഷെ അപ്രാവശ്യം ആ വട്ടം വീണപ്പോ പുള്ളി ഇപ്പോഴും അത് പുള്ളി ഡിസ്ക്ലോസ് ചെയ്യാൻ നമുക്കറിയില്ല. ഒരു പാല് വീണെന്ന് കരുതി ആർക്കെങ്കിലും അങ്ങനെ പെട്ടെന്നൊരു പാനിക് അറ്റാക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പാനിക് അറ്റാക്ക് വരുന്നൊരു വ്യക്തിത്വം അല്ല ഷാനവാസ്.
ഇന്നലത്തെ നിവിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെ?
പോട്ടെ.
കേരള പിറവിയിൽ ഇന്നലത്തെ ഇത് കണ്ടായിരുന്നു?
ഇന്നലെ ഞാൻ കണ്ടില്ല.
കണ്ടില്ല. ഓക്കെ, നിവിന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെ തോന്നുന്നത്? കാരണം അവൻ ഇങ്ങനെ അഭിനയിക്കുന്നതാണോ അതോ
അവന്റെ സ്ട്രാറ്റജിയാണത്. അവൻ അവിടെ എന്റർടൈൻമെന്റ് ചെയ്യും, അവൻ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യും, സന്തോഷിപ്പിക്കും, പക്ഷെ അവൻ ഗെയിം കളിക്കും. അത് നേരത്തെ തുടക്കത്തെ ഫസ്റ്റ് വീക്ക് എന്നെ മുഖത്ത് നോക്കി പറഞ്ഞ തക്കാളി ശാരിക, ഞാനത് ചെയ്യും ലേഡി ബിഗ് ബോസെ, താൻ ഇവിടെ കിടന്ന് മെഴുകണ്ട, ഞാൻ തനിക്കെതിരെ വോട്ട് ചെയ്യും, ഇത് എന്റെ സ്ട്രാറ്റജിയാണ്, വേണമെങ്കിൽ നന്നായിട്ട് കളിച്ചോളാൻ.
അവൻ എല്ലാവരുടെയും കൂടെ കിടക്കുന്നു, കൂടെ ഇടപഴകുന്നു. അപ്പൊ അവനെ നമുക്ക് അത്രയും കംഫർട്ടബിൾ ആണോ?
എനിക്ക് നല്ല കംഫർട്ട്, ഞങ്ങൾക്കൊക്കെ നല്ല കംഫർട്ടബിളാണ്. ഒരു തോട്ടം കൊണ്ടോ തൊടല് കൊണ്ടോ ഞങ്ങളൊക്കെ ഒരേ ബിൻ ബാഗിൽ കടന്നു ഇരുന്നു വന്ന ഒരാൾ അത്രയും ദിവസം മോശം നോട്ടോ സംസാരമോ ഡബിൾ മീനിങ്ങോ ഒന്നും അവൻ അവിടെ പറഞ്ഞിട്ടില്ല.
അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനെ കുറിച്ച് എന്താ പറയുന്നത്? ലൈക്ക് ഇപ്പൊ നമുക്ക് ആര്യ വന്നു,
ജനങ്ങൾ തീരുമാനിക്കട്ടെ. അതായത് ആര്യൻ അൺഫെയർ എവിക്ഷൻ ആണ്. എന്നിൽ തുടങ്ങിയില്ല അൺഫെയർ എവിക്ഷൻ. അതിനുശേഷം വന്ന എനിക്ക് തോന്നുന്നു അഭിലാഷ്, പിന്നെ ആര്യൻ, ഇവരൊക്കെ അൺഫെയർ എവിക്ഷൻ ആണ്.
നിങ്ങളുടെ കോൺഫിഡൻസ് പോകാനുള്ള കാരണം ആദ്യം തന്നെ ഡ്രസ്സ് കിട്ടാതെ അവിടെ ഒരു ഉണക്ക ഡ്രസ്സ് തന്നിട്ട്.
ജിസേല്, അതെ, അത് നമ്മുടെ ഒരു മൂഡ് മൊത്തത്തിൽ പോയി. ആ ഒരു ചിന്ത, നമ്മൾ മൊത്തം വിയർപ്പ് നാറി, പിന്നെ ഇങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ല, മേക്കപ്പ് ഇല്ല, ഇവൻ അറ്റ്ലീസ്റ്റ് ഒന്ന് ഇടാനുള്ള മോയ്സ്ചറൈസർ പോലും ഇല്ലാതെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ അടിക്കുമല്ലോ.
എന്തായാലും ഫ്ലൈറ്റ് മിസ്സാക്കും.
അതെ, Okay okay.
Thanks, thanks.